ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യക്ക് വിജയത്തുടക്കം. ന്യൂസിലാൻഡിനെയാണ് ആദ്യ മത്സരത്തിൽ പരാജയപ്പെടുത്തിയത്. ഇന്ന് ഇന്ത്യക്ക് നിർണായക പോരാട്ടമാണ് പാരീസിൽ. ഷൂട്ടിങ്ങിൽ മനു ഭാക്കർക്ക് ഫൈനലിറങ്ങും. ബാഡ്മിന്റണിൽ PV സിന്ധുവും മത്സരിക്കും. വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്നും അമൽനാഥ് പാടിച്ചാൽ ചേരുന്നുണ്ട്. അമൽ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഹരിത, ഇന്ത്യയെ സംബന്ധിച്ച് പാരീസ് ഒളിമ്പിക്സിൽ ഇന്നലെയും ഇന്നുമൊക്കെ വലിയ പ്രതീക്ഷയുള്ള ദിനങ്ങൾ തന്നെയായിരുന്നു. നമുക്ക് ആദ്യം ഇന്നലെയുള്ള മത്സര ഇനങ്ങളുടെ റിസൾട്ടിലേക്ക് ആദ്യമൊന്ന് പോകാം. ഇപ്പോൾ ഹരിത സൂചിപ്പിച്ചതുപോലെ തന്നെ ഹോക്കിയിൽ ആദ്യ മത്സരത്തിൽ വിജയത്തോടെ തുടങ്ങാൻ വേണ്ടി ഇന്ത്യക്ക് സാധിച്ചു. ന്യൂസിലാൻഡിനെയാണ് ഈ ഹോക്കി മത്സരത്തിൽ ഇന്ത്യ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. 3-2 എന്ന ഒരു സ്കോറിനാണ് പരാജയപ്പെടുത്തിയത്. ആ സ്കോർ ബോർഡ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വളരെ ടൈറ്റായിട്ടുള്ള, അതായത് ശക്തരായ രണ്ട് ടീമുകൾ തമ്മിലുള്ള ഒരു മത്സരം തന്നെയായിരുന്നു. ഏറ്റവും അവസാന മിനിറ്റിലായിരുന്നു ഇന്ത്യക്ക് ആ ഒരു വിജയ ഗോൾ നേടാൻ വേണ്ടി സാധിച്ചത്. ഫസ്റ്റ് ക്വാർട്ടറിൽ തന്നെ കോർണറിൽ നിന്നും ഗോൾ നേടി സാം ലൈൻ എന്ന താരം ന്യൂസിലാൻഡിനെ മുന്നിലെത്തിക്കുകയായിരുന്നു. പിന്നീട് ഇന്ത്യക്ക് സെക്കൻഡ് ക്വാർട്ടറിൽ സമനില ഗോൾ നേടാൻ വേണ്ടി സാധിച്ചു. മന്ദീപ് സിംഗ് ആയിരുന്നു ഒരു കൗണ്ടർ അറ്റാക്കിലൂടെ സമനില ഗോൾ നേടിയത്. മൂന്നാം ക്വാർട്ടറിൽ വിവേകിലൂടെ ഇന്ത്യ മുന്നിട്ട് നിന്നു 2-1. പിന്നീട് സൈമൺ ചൈൽഡ് ന്യൂസിലാൻഡിനെ സമനിലയിലെത്തിച്ചു. ഏറ്റവും ഒടുവിൽ ഏറ്റവും അവസാന മിനിറ്റിലാണ് ഇന്ത്യക്ക് ആ നിർണായക വിജയ ഗോൾ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഹർമൻപ്രീത് എന്ന താരം പെനാൾട്ടിയിൽ നിന്നുമായിരുന്നു ആ ഒരു ഗോൾ നേടിയത്. മറ്റ് മത്സരങ്ങൾ കൂടി എടുത്തു നോക്കുകയാണെങ്കിൽ ബാഡ്മിൻ്റണിൽ കഴിഞ്ഞ ദിവസം വനിതാ ഡബിൾസിൽ അശ്വിനി പൊന്നപ്പ തനിഷ ക്രസ്റ്റോ സഖ്യം പരാജയപ്പെടുന്ന ഒരു കാഴ്ചയുണ്ടായി. ദക്ഷിണ കൊറിയ സഖ്യത്തിനെതിരെയായിരുന്നു ഇവരുടെ പരാജയം. ഈ ബാഡ്മിൻ്റണിൽ വളരെ പ്രതീക്ഷയുള്ള ഒരു സഖ്യമായിരുന്നു ഇവർ. പക്ഷേ ആ മത്സരം നിരാശ നൽകുന്നതായിരുന്നു ഇന്ത്യയെ സംബന്ധിച്ച്. 21-18, 21-10 എന്ന നേരിട്ടുള്ള സെറ്റുകൾക്കായിരുന്നു ഇന്ത്യൻ സഖ്യത്തെ പരാജയപ്പെടുത്തിയത്. ഇനി അടുത്ത മത്സരങ്ങൾ ഇന്ത്യക്ക് ജപ്പാനോടും ഓസ്ട്രേലിയയോടുമാണ്. വളരെ കടുത്ത മത്സരങ്ങൾ തന്നെയായിരിക്കും ഇത്. പുരുഷ ഡബിൾസിലേക്ക് വരുമ്പോൾ സ്വാതിക് രാജ് ചിരാഗ് ഷെട്ടി സഖ്യത്തിന് വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രഞ്ച് സഖ്യമായ ലുക്കാസ് റൊനാൻ എന്നീ സഖ്യത്തെയാണ് ഇവർ പരാജയപ്പെടുത്തിയത്. ഈ ഒരു സഖ്യത്തോട് ഇന്ത്യൻ സഖ്യം ഇതുവരെ തോൽവി അറിഞ്ഞിട്ടില്ല എന്ന ഒരു റെക്കോർഡ് കൂടിയുണ്ട്. നേരിട്ടുള്ള സെറ്റുകൾക്ക്, അതായത് 21-17, 21-14 എന്ന നേരിട്ടുള്ള സെറ്റുകൾക്കായിരുന്നു ഈ മത്സരം ഇന്ത്യൻ സഖ്യം വിജയിച്ചിട്ടുണ്ടായിരുന്നത്. ബോക്സിങ്ങിലേക്ക് പോകുമ്പോഴും അവിടെ വലിയ രീതിയിലുള്ള പ്രതീക്ഷ തന്നെയാണ് ഇന്ത്യക്കുള്ളത്. ബോക്സിങ്ങിൽ പ്രീതി പവാർ പ്രീ ക്വാർട്ടറിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. 54 കിലോഗ്രാം ഇനത്തിലാണ് പ്രീതി പവാർ പ്രീ ക്വാർട്ടറിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. 5 പോയിന്റുകളായിരുന്നു പ്രീതി നേടിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ഏഷ്യൻ മത്സരങ്ങളിലടക്കം തന്നെ വെങ്കല മെഡൽ നേടിയ താരമാണ്. ഒപ്പം തന്നെ ലോക ചാമ്പ്യൻഷിപ്പിൽ വെള്ളി നേടിയ എനി ഏരിയസിനെയാകും അടുത്ത മത്സരത്തിൽ ഇന്ത്യൻ താരം നേരിടേണ്ടി വരിക. ടേബിൾ ടെന്നീസിലേക്ക് പോകുമ്പോൾ അവിടെ പ്രാഥമിക റൗണ്ടിൽ സിംഗിൾസിൽ ഹർമീത് ദേശായി വിജയം നേടി. ജോർദാൻ താരമായ സയ്യിദ് അബോയായിരുന്നു പരാജയപ്പെടുത്തിയത്. 11-7, 11-9, 11-5 എന്ന നേരിട്ടുള്ള ആ ഒരു സെറ്റുകൾക്കായിരുന്നു ഇന്ത്യൻ താരമായ ഹർമീതിൻ്റെ വിജയം. ഇനി ഇന്നത്തെ മത്സരത്തിലേക്ക് പോകുമ്പോൾ ഇന്നും ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ തന്നെയാണുള്ളത്. പ്രത്യേകിച്ച് ബാഡ്മിൻ്റണിൽ PV സിന്ധുവിനെയും പ്രണോയിനും പോലുള്ള താരങ്ങളൊക്കെ തന്നെ ഇന്ന് കളത്തിലേക്ക് ഇറങ്ങുന്നു. അതിനേക്കാൾ ഉപരി പ്രതീക്ഷയുള്ളത് ഷൂട്ടിങ്ങിൽ തന്നെയാണ്. ഈ പാരീസ് ഒളിമ്പിക്സിൻ്റെ തുടക്കത്തിൽ തന്നെ ഇന്ത്യ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ചൊരു ഇനം എന്ന് പറഞ്ഞ ഷൂട്ടിംഗ് ആണ്. മറ്റു ഒളിമ്പിക്സുകളിലും സമാനമായ രീതിയിൽ ഒരു പ്രതീക്ഷ തന്നെയാണ്. അതിനാൽ തന്നെ കഴിഞ്ഞ ദിവസം നടന്ന മത്സരങ്ങളിലൊക്കെ തന്നെ വിജയിച്ച് ഇന്ത്യൻ താരം ഫൈനലിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ മനു ഭാക്കറാണ് ഫൈനലിൽ പ്രവേശിച്ചത്. 10 മീറ്റർ എയർ പിസ്റ്റളിലായിരുന്നു ഫൈനൽ. ഇന്ന് ഉച്ചയ്ക്ക് 3:30-നാണ് ഇതിൻ്റെ ഫൈനൽ മത്സരം നടക്കുക. ഒരു ഗോൾഡ് മെഡൽ തന്നെയാണ് ഇന്ത്യ മനു ഭാക്കറിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. മറ്റ് ഇനങ്ങളിലേക്ക് പോകുമ്പോൾ ഈ ഷൂട്ടിങ്ങിൽ തന്നെ 10 മീറ്റർ എയർ റൈഫിളിൽ വനിതാ ഡബിൾസിൽ രമിത ജണ്ടാൽ, ഒപ്പം തന്നെ എളവേനിൽ വാളറിവൻ എന്നിവർ ഇന്ന് മത്സരിക്കുന്നുണ്ട്. പുരുഷ ഡബിൾസിൽ സന്ദീപ് സിംഗും അർജുൻ ബബൂതയും ഇന്ന് മത്സരിക്കുന്നുണ്ട്. ഈ ഷൂട്ടിങ്ങിൽ കഴിഞ്ഞ ദിവസം മനു ഭാക്കർ ഒഴികെ മറ്റ് താരങ്ങളൊക്കെ തന്നെ ആ ഒരു പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് എത്താത്തത് ഇന്ത്യക്കൊരു തിരിച്ചടിയായെങ്കിലും മനു ഭാക്കറിൽ വലിയ പ്രതീക്ഷയുണ്ട്. ഇനി മറ്റിനങ്ങൾ നോക്കുമ്പോൾ അമ്പെയ്ത്തിൽ ഇന്ത്യ ക്വാർട്ടറിൽ പ്രവേശിച്ചിട്ടുണ്ട്. ക്വാർട്ടറിൽ വനിതാ ടീമിനായി അങ്കിത ഭഗത്, ഭജൻ കൗർ, ദീപിക കുമാരി എന്നിവർ ഇന്ന് മത്സരിക്കും. ഒപ്പം ബാഡ്മിന്റണിൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ PV സിന്ധുവിന് ഇന്ന് മത്സരമുണ്ട്. മാലിദ്വീപിന്റെ ഫാത്തിമത്ത് നബാഹിയാണ് PV സിന്ധുവിന്റെ എതിരാളി. ഒപ്പം തന്നെ HS Prannoy German താരമായ ഫാബിയാൻ ഓട്ടിനെ ഇന്ന് നേരിടും. ഒരു മികച്ച മത്സരം തന്നെ ഇവർ രണ്ടുപേരും ഇന്ത്യക്കായി സമ്മാനിക്കുമെന്ന പ്രതീക്ഷ തന്നെയാണുള്ളത്. ഇപ്പോൾ PV Sindhu കഴിഞ്ഞ 2 ഒളിമ്പിക്സുകളിലും മെഡൽ നേടിയ താരമാണ്. വെള്ളിയും വെങ്കലവുമായിരുന്നു കഴിഞ്ഞ ഒളിമ്പിക്സുകളിൽ നേടിയിട്ടുണ്ടായിരുന്നത്. ഈ വെള്ളിയും വെങ്കലവും സ്വർണമാക്കി മാറ്റാൻ PV സിന്ധുവിന് സാധിക്കും. അത്തരത്തിലുള്ള ഒരു ഹാർഡ് വർക്ക് അല്ലെങ്കിൽ ഒരു ഹോം വർക്ക് ചെയ്ത് തന്നെയാണ് PV Sindhu ഈ ഒളിമ്പിക്സിലേക്ക് എത്തിയിട്ടുള്ളത്. പലപ്പോഴും നിർണായക മത്സരങ്ങളിൽ മികച്ച രീതിയിൽ തന്നെ മത്സരങ്ങൾ നടത്തുവാൻ വേണ്ടി PV സിന്ധുവിന് സാധിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നത്. ബോക്സിംഗിലേക്ക് പോകുമ്പോൾ 50 കിലോഗ്രാമിൽ നിഗാദ് സരിൻ ഇന്ന് ജർമ്മൻ താരമായ മാക്സി കരീനയെ നേരിടുന്നുണ്ട്. ഒപ്പം ടേബിൾ ടെന്നീസിൽ ശ്രീജ അഗൂല സ്വീഡൻ താരമായ ക്രിസ്റ്റീന കാൾബർഗിനെ നേരിടും. മാനിക ബത്ര ബ്രിട്ടൻ താരമായ അന്ന ഹെർസിയെ നേരിടും. ഒപ്പം തന്നെ പുരുഷ ഇനത്തിലേക്ക് പോകുമ്പോൾ ശരത് കമൽ സ്ലോവേനിയൻ താരമായ ഡെനി കൊഴുൽ, ഒപ്പം തന്നെ ഹർമീത് ദേശായി ഫ്രാൻസിന്റെ ഫെലിക്സ് എന്നിവരുടെയും നേരിടുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ടെന്നീസ് എന്ന ഇനത്തിലേക്ക് പോകുമ്പോൾ അവിടെ രോഹൻ ബൊപ്പണ്ണ, N Sriram ബാലാജിയും ഇന്ന് ഇന്ത്യക്കായി ഇറങ്ങുന്നുണ്ട്. ഇത്തരത്തിൽ ഇന്നും ഇന്ത്യക്ക് ഏറെ പ്രതീക്ഷയുള്ള ദിനം തന്നെയാണ്. വിവിധ ഇനങ്ങളിലായി ഇന്ത്യയുടെ പരിചയസമ്പന്നരായ താരങ്ങളാണ് ഇന്ന് മത്സരത്തിലേക്ക് ഇറങ്ങുന്നത്. അതിനാൽ തന്നെ ഒരു മെഡൽ നെയ്ത്തിലേക്ക് ഇന്ത്യക്ക് എത്താൻ വേണ്ടി സാധിക്കും, അല്ലെങ്കിൽ മെഡൽ കൊയ്ത്തിലേക്ക് ഇന്ത്യക്ക് എത്താൻ വേണ്ടി സാധിക്കും. ആദ്യ മെഡൽ ഷൂട്ടിങ്ങിലാണോ ഇന്ത്യക്ക് ലഭിക്കുക എന്നറിയാൻ ഇന്ന് ഉച്ചവരെ കാത്തിരിക്കണം. ഇന്ന് ഉച്ചയ്ക്ക് 3:30-നാണ് ഷൂട്ടിങ്ങിലെ ഫൈനൽ ഉണ്ടാകുന്നത്. ഇന്ത്യ ആ ഒരു ഇനത്തിൽ ഒരു മെഡൽ എന്തായാലും നേടും, അത് സ്വർണ്ണമാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്ത്യ ഉള്ളത്. ഹരിത.
ശരി അമൽ.